രുചി വൈവിധ്യങ്ങളുടെ വകഭേദങ്ങളുമായി സമാസ് കഫെ ആൻഡ് ബേക്കേഴ്സ് അടിവാട് പ്രവർത്തനം ആരംഭിച്ചു. അടിവാട് കവലയുടെ ഹൃദയഭാഗത്താണ് ഈ സ്ഥാപനം.
നാവിൽ രുചിയൂറുന്നതും ഗുണമേന്മയോടെയും വിശ്വാസത്തോടെയും വാങ്ങി ഉപയോഗിക്കാവുന്നതുമായ വിവിധയിനം ഭക്ഷണ പദാർത്ഥങ്ങളുടെയും പലഹാരങ്ങളുടെയും വലിയൊരു കലവറ തുറന്നുകൊണ്ടാണ് സമാസ് കഫേ ആൻഡ് ബേക്കേഴ്സ് അടിവാട് കവലയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. സെൻട്രൽ ജുമാ മസ്ജിദ് കോംപ്ലക്സിലാണ് ഈ പുതിയ സംരംഭം. പല്ലാരിമംഗലം, പോത്താനിക്കാട്, വാരപ്പെട്ടി എന്നീ പ്രദേശങ്ങൾക്ക് പുതിയ രുചി വൈവിധ്യം സമ്മാനിച്ച് തുടക്കം കുറിച്ചിരിക്കുന്ന സമാസ് കഫേ ആൻഡ് ബേക്കേഴ്സ് എന്ന സ്ഥാപനം പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മൊയ്തു ഉദ്ഘാടനം ചെയ്തു.
അടിവാട് ടൗണിന്റെ ഹൃദയഭാഗത്ത് സെൻട്രൽ ജുമാ മസ്ജിദിന്റെ ബിൽഡിങ്ങിൽ സമാസ് കഫേ ആൻഡ് ബേക്കറി എന്ന വിപുലമായ വിഭവ സമൃദ്ധമായ പശ്ചാത്തലത്തോടുള്ളൊരു സ്ഥാപനം ഇവിടെ സമാരംഭിക്കുകയാണ്. പല്ലാരിമംഗലത്തെ സംബന്ധിച്ച് നല്ല വിഭവ സമൃദ്ധമായ രുചികരമായ ഭക്ഷണം കഴിക്കുന്ന ആളുകൾ തിങ്ങി നിറഞ്ഞ പ്രദേശം എന്ന നിലയിലും സമീപ പ്രദേശത്ത് വാരപ്പെട്ടി, പോത്താനിക്കാട്, പല്ലാരിമംഗലം പഞ്ചായത്തിന്റെ ഹൃദയഭാഗം എന്ന നിലയിലും പല്ലാരി അടിവാട് തുടങ്ങുന്ന ഈ സ്ഥാപനത്തിന് വമ്പിച്ച പ്രാധാന്യമുണ്ട്. സഫാസ് കഫേ ആൻഡ് ബേക്കറിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. മുഴുവൻ ജനങ്ങൾക്കും ആ, സ്വാദിഷ്ടവും രുചികരമായ ഭക്ഷ്യവസ്തുക്കൾ മിതമായ നിരക്കിൽ കൊടുത്ത് അവരുടെ വിശ്വാസം ആർജിക്കാൻ ഇതിന്റെ സ്ഥാപനം നടത്തുന്ന ആളുകൾക്ക് കഴിയട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അടിവാട് സെൻട്രൽ ജുമാ മസ്ജിദ് ചീഫ് ഇമാം ജാബിർ ബാഖവി പ്രാർത്ഥനാ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. മൈലൂർ ജുമാ മസ്ജിദ് ചീഫ് ഇമാം മുഹമ്മദ് അലി ബാഖവി ആദ്യ വിൽപ്പന നിർവഹിച്ചു. വി എച്ച് അബൂബക്കർ ആദ്യ ഉൽപ്പന്നം ഏറ്റുവാങ്ങി.
حوائجنا وبلغ آمالنا واشف أمراضنا وادفع بلياتنا وبارك لنا في كل أمورنا، لا سيما في أمر صاحبنا هذا يا رب العالمين.
آمين. آمين. آمين.
اللهم بارك في دكاننا هذا يا رب العالمين بركة تامة كما باركت على عبادك الصالحين.
آمين. آمين.
اللهم افتح لنا ولهم أبواب الخير وأبواب البركة وأبواب العزة وأبواب السلامة وأبواب العافية في الدين والدنيا والآخرة يا رب العالمين.
آمين. آمين.
إلى حضرات أرواح من ماتوا منا كلهم عامة، إلى حضرات أرواح أمواتنا المؤمنين والمؤمنات.
آمين.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുക്സീന സിഹാബ്, ward member Nisamol Ismail, ward member M B Shoukath, C H Muhammad, Boban Jacob, T M Neelar, M M Abbas, M S Aliyar, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് എം എം അലിയാർ, വ്യാപാരി വ്യവസായി സമിതി unit president P K Muhammad, Agricultural Improvement Society president K E Kasim, Hero Young Club president C A Nishad, Golden Youngs Club president Ali Kunju K M Ali, M M Abdul Rahman, Ansaf K A, നാട്ടുകാർ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അടിവാട് സെൻട്രൽ ജുമാ മസ്ജിദിന്റെ തിരുമുറ്റത്ത് ഇന്ന് ഉദ്ഘാടനം ചെയ്ത സമാസ് ബേക്കറി ആൻഡ് കൂൾ ബാറിലേക്ക് എല്ലാവിധ ആശംസകളും വിജയാശംസകളും നേർന്നുകൊള്ളുന്നു.
പലവിധ ഫ്ലേവറുകളിലുള്ള ഷേക്കുകൾ, ജ്യൂസുകൾ, vegetable sandwich, chicken sandwich, egg sandwich, ബർഗറുകൾ, egg puffs, chicken puffs, vegetable puffs, sweet parotta, egg samosa, vegetable samosa, കട്ട്ലേറ്റുകൾ, പഴം റോസ്റ്റ്, പഴംപൊരി, പരിപ്പുവട തുടങ്ങിയ പലഹാരങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്ത കായുപ്പേരി, കപ്പ വറുത്തത്, പക്കവട, മിക്സർ എന്നിവ ഏത് അളവിലും തൂക്കത്തിലും ഇവിടെ സുലഭമായി ലഭിക്കും.
നമ്മുടെ അടിവാട് സഫാസ് കഫേ ആൻഡ് ബേക്കറി എന്ന പുതിയ സ്ഥാപനം നമ്മുടെ അടിവാടിൻ്റെ വികസനത്തിൻ്റെ ഒരു മുന്നോടിയായിട്ട് ഇന്ന് തുറക്കപ്പെടുകയാണ്. ഇത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ ഇതിൻ്റെ ഉപയോഗം കിട്ടട്ടെ. അതുപോലെ തന്നെ നല്ല ബിസിനസ് നമ്മുടെ നാട്ടിലേക്ക് പുതിയ പുതിയ ബിസിനസ് സംരംഭങ്ങൾ കടന്നു വരുമ്പോൾ അതിനെ പ്രചോദിപ്പിക്കുന്ന തരത്തിൽ പരമാവധി ജനങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് പോയി ഈ സ്ഥാപനം നല്ല രീതിയിൽ വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ചായ, കോഫി എന്നിവയ്ക്ക് പുറമെ ഫ്രൂട്ട്സ് ഐറ്റം, നാടൻ വാഴപ്പഴം എന്നിവയും സമാസിൽ ലഭ്യമാണ്. ഇതുകൂടാതെ കസ്റ്റമേഴ്സിന് ഇഷ്ടാനുസരണം നിർമ്മിച്ചു നൽകുന്ന കേക്കുകൾ, ഹോം മെയ്ഡ് അരിപ്പൊടി ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഹലുവ, കൊഴുക്കട്ട എന്നിവ ഇവിടുത്തെ പ്രത്യേകതയാണ്. വരുന്നവർക്ക് സ്ഥാപനത്തിൽ ഇരുന്ന് കഴിക്കുവാൻ അവസരമുള്ളതുപോലെ തന്നെ പാഴ്സൽ സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
സമാസ് ബേക്കറി ആൻഡ് കഫേ എന്ന സ്ഥാപനം അടിവാട് സെൻട്രൽ ജുമാ മസ്ജിദിൻ്റെ റൂമിൽ ഇവിടെ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഈ സ്ഥാപനം എന്ന് പറഞ്ഞാൽ അടിവാടിൻ്റെ ഹൃദയഭാഗത്താണ് തുടങ്ങിയിരിക്കുന്നത്. ഇത് ഈ നാട്ടുകാർക്കും പ്രത്യേകിച്ച് നോമ്പ് കാലമാണ് വരുന്നത്. ആ നോമ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഫ്രൂട്ട്സുകൾ ഇവിടെ കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ വിൽപ്പന നടത്തുന്നു എന്നുള്ളത് കൊണ്ട് വളരെ പ്രാധാന്യം അർഹിക്കുന്നു. അതിന് ഈ ഇതിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകട്ടെന്ന് ആശംസിച്ചുകൊണ്ട് അതിനെല്ലാ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഒമ്പത് നാല് നാല് ആറ് എട്ട് എട്ട് ആറ് പൂജ്യം പൂജ്യം ഒമ്പത് എന്ന നമ്പറിൽ വിളിച്ച് പാർട്ടി ഓർഡറുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് നാല് നാല് ആറ് ആറ് രണ്ട് ആറ് ഒന്ന് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ഈ മസ്ജിദിൻ്റെ കോംപ്ലക്സിൽ സമാസ് ബേക്കറി ആൻഡ് കോഫി ഹൗസ് വളരെയേറെ ആദായകരമായ രീതിയിൽ ഇവിടെ ബിസിനസ് പശ്ചാത്തലം ഒരുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
Business desk, media sixty, Kothamangalam.